നമ്മുടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശാസ്ത്രത്തിൽ ബുദ്ധിയുടെ കാരകനായ കുശലനായ സാമർഥ്യത്തിലൂടെ നയത്തിലൂടെ എന്നും നേടിത്തരുന്ന ബുധൻ മെർക്കുറി എന്ന ഗ്രഹത്തിൻ്റെ ചരവശാലുള്ള വൃശ്ചികൻ രാശിയിലേക്കുള്ള മാറ്റവും അതെപ്രകാരം മേടം മുതലായ പന്ത്രണ്ട് രാശിക്കാർക്കും ഉണ്ടാക്കുന്ന ആനുകൂല്യങ്ങളും പ്രാതികൂല്യങ്ങളുമാണ് ചർച്ച ചെയ്യുന്നത്. വചനം ജ്ഞാനമിന്ദോസ്തനൂജ, ഇന്ദോഹോ തനൂജ, ചന്ദ്രൻ്റെ പുത്രനായ ബുധൻ വചനം വാക്കാകുന്നു, ജ്ഞാനം അറിവാകുന്നു. അതിനു പുറമെ ബുധനെ കൊണ്ടാണ് നാം മാതുലന്മാരെയും അനന്തരവന്മാരെയും ഒക്കെ ചിന്തിക്കുന്നത്. ബുധൻ ജ്യോതിശാസ്ത്രത്തിലെ യഥാർത്ഥ ഗാംബ്ലറാണ്. ഏത് ഗ്രഹത്തിനോട് കൂടെ നിന്നാലും ആ ബുധൻ അതിൻ്റേതായ ഗുണങ്ങളെ പ്രദാനം ചെയ്യും. പന്ത്രണ്ട് ഭാവങ്ങളിലും വരാഹമിഹിര ആചാര്യനും ചമത്കാര ചിന്താമണിയിലും ബുധന് മാത്രമാണ് പന്ത്രണ്ട് ഭാവത്തിലും ബലം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കണം, എട്ടാം ഭാവം അഷ്ടമം എന്ന ഭാവത്തിൽ ഏത് ഗ്രഹം വന്നാലും വളരെ ദോഷമാണ്. അവിടെ വ്യാഴവും ശുക്രനും വന്നാൽ നീചഹ എന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. അവിടെ പാപഗ്രഹങ്ങളായ സൂര്യനും ചൊവ്വയും ശനിയും ഒക്കെ വന്നാലും സ്വൽപാത്മജോ നിധിനകെ വികലക്ഷണ, ദൃഷ്ടികൾക്ക് വൈകല്യം, കണ്ണുകൾക്ക് വൈകല്യം വരിക, സന്താന വിഷയങ്ങൾക്ക് ക്ലേശമുണ്ടാക്കുക. പക്ഷേ എട്ടാം ഭാവത്തിൽ ബുധൻ വന്നാൽ ഒരൊറ്റ ഫലം മാത്രമേ ഹോരാചാര്യർ പറഞ്ഞിട്ടുള്ളൂ. എന്താണ് ആ ഫലം? വിശ്രുത ഗുണാഹ, പ്രസിദ്ധങ്ങളായ ഗുണങ്ങളാൽ ഒരു വ്യക്തി ആദരിക്കപ്പെടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അവിടെയും ബുധൻ ഈ അഷ്ടമഭാവം നിൽക്കുന്നത് ഉച്ചക്ഷേത്രത്തിലും സ്വന്തം ക്ഷേത്രത്തിലും സുഹൃക്ഷേത്രത്തിലുമാണെങ്കിൽ അതിന് ബലം വരും. മറിച്ച് നീചരാശിയിലൊക്കെ അഷ്ടമത്തിൽ ബുധൻ വരികയാണെങ്കിൽ അതുണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഉദാഹരണമായി ചിങ്ങൻ രാശിയായി അഷ്ടമത്തിൽ മീനത്തിൽ നീചസ്ഥനായ ബുധൻ നിൽക്കുകയാണെങ്കിൽ ആ ബുധൻ ആ വ്യക്തിയുടെ ചിങ്ങൻ രാശിക്കാരുടെ ധനത്തിൻ്റെയും ലാഭത്തിൻ്റെയും അധിപനാണ്. അത് അങ്ങേയറ്റം ദുർബലമായി എട്ടിൽ വന്നാൽ ഒരു തരത്തിലും ഇദ്ദേഹത്തിന് ഫിനാൻഷ്യൽ കൺട്രോൾ ഉണ്ടാകില്ല. അങ്ങേയറ്റം തന്നെ വാക്കുകൾക്കും ഇദ്ദേഹം വലിയ അപകടങ്ങൾ ഉണ്ടാക്കും. ലാഭമൊക്കെ വെള്ളത്തിലായി പോകും. വളരെ മോശപ്പെട്ട ഒരു അനുഭവമാണ് അവിടെ അഷ്ടമത്തിൽ ബുധൻ നീചസ്ഥനായി വരികയാണെങ്കിൽ പറഞ്ഞിരിക്കുന്നത്. അതിനാൽ ഗ്രഹത്തിൻ്റെ ബലം നാം ചിന്തിക്കണം. യഥാർത്ഥത്തിൽ ബലത്തിൻ്റെ അഷ്ടവർഗം സൂക്ഷിച്ച് അതിൻ്റെ അക്ഷങ്ങൾ സൂക്ഷ്മമായി വിലയിരുത്തിയാൽ മാത്രമേ ജ്യോതിഷം കൊണ്ട് ഈ ഗ്രഹങ്ങളുടെ ശുഭാശുഭ ഫലങ്ങൾ എത്രത്തോളം വ്യക്തിയെ സ്വാധീനിക്കുമെന്ന വിഷയം നമുക്ക് പറയുവാൻ കഴിയുകയുള്ളൂ. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കുക, ബുധൻ വരുന്നത് വൃശ്ചികൻ രാശിയിലേക്കാണ്. എപ്പോഴാണ് ബുധൻ വരുന്നത്? ആയിരത്തി ഇരുന്നൂറ്റൊന്ന് തുലാമാസം ഏഴാം തീയതി, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബർ മാസം ഇരുപത്തിനാലാം തീയതി. ബുധൻ എവിടെയാണ് പ്രവേശിച്ചിരിക്കുന്നത്?
ഇത്രയും കാലം ബുധൻ തുലാൻ രാശിയിലായിരുന്നു. തൻ്റെ ഉച്ചക്ഷേത്രമായ കന്നി കഴിഞ്ഞ് സുക്ഷേത്രമായ തുലാൻ രാശിയിൽ പ്രവേശിച്ചു. ഇപ്പോൾ ബുധൻ നിൽക്കുന്നത് തൻ്റെ ശത്രുക്ഷേത്രത്തിലാണ്. ബുധനും ചൊവ്വയും പരസ്പര ശത്രുക്കളാണ്. ശത്രുക്ഷേത്രത്തിൽ നിൽക്കുന്ന ബുധൻ. അത് മാത്രമല്ല എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കേണ്ടത്, മേടവൃശ്ചിക രാശികളിൽ ബുധൻ്റെ ആശ്രയഫലം അത്ര ഗുണമല്ല. ദ്യൂതാന പാനരത നാസ്തിക ചോര നിസ്വഹ കുസ്ത്രീക കൂടകൃത് അസത്യരഥ കുജക്ഷേ. അസത്യരജ കുജക്ഷേ, കുജൻ്റെ ക്ഷേത്രങ്ങളിൽ മേടത്തിലും വൃശ്ചികത്തിലും വരികയാണെങ്കിൽ സഹ സത്യരഥ ന, അയാൾ സത്യത്തിൽ രതിയുള്ള ആളല്ല, അദ്ദേഹം അസത്യരഥനാണ്, അയാൾ കളവ് പറയുന്ന വ്യക്തിയായിരിക്കുമെന്ന് ആദ്യം പറഞ്ഞിരിക്കുന്നു. ആ ശ്ലോകത്തിലെ അവസാനം അതാണ്, അസത്യരഥ കുജക്ഷേ. ദ്യൂത അന്ന പാന രഥ. ദ്യൂതമെന്നാൽ പഴയകാലത്ത് ചൂതാട്ടമാണ്, ഗാംബ്ലിംഗ് ആണ്. അന്നപാനരതിഹി, ഈറ്റിംഗ് ആൻഡ് ഡ്രിങ്കിങ്, ഇതിൽ ഭയങ്കരം താല്പര്യമുണ്ടാവുക. നാസ്തിക ന അസ്ഥിതി നാസ്തിക, ആസ്തികത്വമില്ലാത്ത അവസ്ഥ, ദൈവവിശ്വാസമില്ലാത്തൊരവസ്ഥ വരിക. ചോര നിസ്വഹ നിർഗതം സ്വം യസ്യ സഹ, താൻ ഈ ദ്യൂതത്തിലൊക്കെ പെട്ട് പഴയകാലത്ത് ചീട്ടുകളി, മുച്ചീട്ടുകളി, അല്ലെങ്കിൽ ഇന്ന് ലോട്ടറി എടുക്കുക, ഗാംബ്ലിംഗ്, ഇതിലൊക്കെ തന്നെ ഭാഗ്യം പരീക്ഷിച്ചിട്ട് നിസ്വഹ തൻ്റെ ധനം കൈവിട്ടു പോകും. കുസ്ത്രീക, കുൽസിതയായ സ്ത്രീകളുമായിട്ടുള്ള അടുപ്പമുണ്ടാവുക. ഇതൊക്കെ മേടത്തിലെ ബുധൻ്റെ, അപ്രകാരം വൃശ്ചികത്തിലെ ബുധൻ്റെ ഫലം, ആശ്രയഫലം ഗുണപരമല്ല. അതിനാൽ നാം ശ്രദ്ധിക്കണം ഏതെല്ലാം രീതിയിൽ മേഷം മുതലായ പന്ത്രണ്ട് രാശിക്കാർക്കും ഈ ബുധൻ്റെ സ്വാധീനം എപ്രകാരം ശുഭാശുഭഫലങ്ങളെ പ്രദാനം ചെയ്യുന്നെന്ന വിഷയം. ഭഗവത്ഗീതയിലെ പ്രസിദ്ധമായ വാക്കുകളുണ്ട്. ദേവാൻ ഭാവയദാനേന തേ ദേവാ ഭാവയന്തു നഹ പരസ്പരം ഭാവയന്ത ശ്രേയപരം അവാപ്സ്യത. സായിപ്പന്മാർ പറയും give respect and take respect. ആ രീതിയിലാകട്ടെ എല്ലാ ബന്ധങ്ങളും. ഏതായാലും മേടം മുതൽ മീനം വരെയുള്ള പന്ത്രണ്ട് രാശിക്കാരുടെയും ശുഭാശുഭഫലങ്ങൾ നാം ചർച്ച ചെയ്യാം. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ ശ്രദ്ധിക്കുക. എത്ര കാലമാണ് ഈ ബുധനുള്ളതെന്നും കൂടി നിങ്ങളെ അറിയണം. തുലാമാസം ഏഴാം തീയതി വൃശ്ചികത്തിലേക്ക് വരുന്ന ബുധൻ ഒരു മാസക്കാലം കൃത്യം വൃശ്ചിക മാസം ഏഴാം തീയതി വരെ, അതായത് ഒക്ടോബർ ഇരുപത്തിനാല് മുതൽ നവംബർ ഇരുപത്തിനാല് വരെയുള്ള ഒരു മാസക്കാലം ആ രാശിയിലുണ്ട്. പെട്ടെന്ന് ഫലം ചെയ്യുന്ന ഗ്രഹമായിരിക്കും ബുധൻ. അവിട്ട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ മുപ്പത് നാഴിക, ചതയം പുരൂരുട്ടാതി നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ നാൽപ്പത്തഞ്ച് നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ ബുധൻ നിൽക്കുന്നത് ചാരവശാൽ എവിടെയാണ്? പത്താം ഭാവത്തിലാണ്. പത്താം ഭാവത്തിൽ ബുധൻ നിൽക്കുന്നത് വളരെ നല്ലതാണ്. ചമത്കാരി ചിന്താമണിയിൽ പത്തിൽ നിൽക്കുന്ന ബുധനെപ്പറ്റി വളരെ നല്ല ഫലങ്ങളാണ് പറഞ്ഞിരിക്കുന്നത്. മിതം സമ്പതേ നോ മിതം സംലഭേത.
മിതം സമ്പതി, കുറച്ച് സംസാരിക്കുന്നു, അമിതമായി ലഭിക്കുന്നു. പ്രസാദേതരാവാദ്യ സൗരാജ്യവൃത്തി, സന്തോഷിക്കുന്നവരും സന്തോഷമില്ലാത്തവരും ഒക്കെ തന്നെ തനിക്കെല്ലാം തരുന്നു. ബുധോ കർമ്മകേ പൂജനീയോ വിശേഷം. പത്തിൽ ബുധൻ വരുമ്പോൾ താൻ വിശേഷിക്കപ്പെട്ട് പൂജിക്കപ്പെടും, തന്നെ എല്ലാവരും പൂജിക്കും ബഹുമാനിക്കുമെന്നൊരു ഫലമുണ്ട്. പിതുസമ്പദ, തൻ്റെ പൈതൃകമായ സമ്പത്തുകളൊക്കെ ലഭിക്കാൻ വളരെയേറ്റവും ഗുണം വളരെയധികം ഗുണമാണ്. നീതി ദണ്ഡാധികാര, ശിക്ഷവും നീതിയും നടപ്പിലാക്കും. പലപ്പോഴും ഇത് പോലീസ് ഓഫീസർമാർക്ക് അല്ലെങ്കിൽ മജിസ്ട്രേറ്റുമാർക്ക് പുതിയ പ്രൊമോഷനൊക്കെ ലഭിക്കുക, പുതിയ പദവി തേടി വരിക തന്നെ തേടി. അതിലൊക്കെ തന്നെ ബുധൻ ഏതെല്ലാം ഭാവങ്ങളുടെ അധിപനാണ്? അഞ്ചാം ഭാവാധിപനാണ്. ബുധൻ ബുദ്ധിപതിയാണ്, ബുധൻ സന്താനപതിയാണ്. അതിനാൽ മക്കളിലൂടെ പ്രശസ്തി ലഭിക്കുക, മക്കൾക്ക് വലിയ ഗുണങ്ങൾ വരിക. മറ്റൊന്ന്, തൻ്റെ പഠനത്തിനനുസരിച്ച് ഒരാൾ വളരെയധികം പഠിച്ചു കഴിഞ്ഞു, ആ പഠനത്തിൻ്റെ ഗുണങ്ങൾ അനുഭവിക്കുന്ന വാരമാകാം. അയാൾ ഇൻ്റർവ്യൂവിന് വിളിക്കപ്പെടുന്നു, അയാൾക്ക് പുതിയ ജോലി ലഭിക്കുന്നു, അല്ലെങ്കിൽ കർമ്മമേഖലയിൽ തനിക്ക് വീണ്ടും ഒരു എന്താണ് ഒരു പദവി, ഒരു പ്രാധാന്യം, ഇമ്പോർട്ടൻസ് ലഭിക്കുക. അത് പ്രൈവറ്റ് സെക്ടറിലായാലും ഗവൺമെൻറ് സെക്ടറിലായാലും പത്തിലെ ബുധൻ വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യും. ശ്രുത ശൗര്യഭാഖേ, ശൗര്യം പ്രകടിപ്പിക്കും. ശ്രുതം, ശാസ്ത്രജ്ഞാനമുണ്ടാകും, പാണ്ഡിത്യമുണ്ടാകും. അതിനാൽ പഠന വിഷയത്തിൽ, ബൗദ്ധിക വിഷയത്തിൽ, ബൗദ്ധികമായ തലത്തിൽ പഠിക്കുന്നവർക്കും അവരുടെ ഗവേഷണം പൂർത്തീകരിക്കാനും പുത്തൻ ഗവേഷണത്തിന് പുതിയ ഗൈഡിനെ കിട്ടി മുന്നോട്ട് നയിക്കുവാനും വളരെയധികം നന്മകളെ പ്രദാനം ചെയ്യും കുംഭൻ രാശിക്കാർക്ക് ഈ പത്തിൽ നിൽക്കുന്ന ബുധനെന്ന് പ്രത്യേകം അറിയുക. അതിനാൽ കർമ്മമേഖലയിൽ പലപ്പോഴും ശാന്തമായൊരു അന്തരീക്ഷം വരിക, തനിക്ക് പ്രാധാന്യം കർമ്മമേഖലയിലേക്ക് സംജാതമാവുക എന്ന ധാരാളം ഗുണങ്ങളുണ്ടെന്നറിയുക. അഷ്ടമാധിപനായ ഗ്രഹം പത്താം ഭാവത്തിൽ നിന്ന് നാലാം ഭാവത്തിലേക്ക് നോക്കുന്നതുകൊണ്ട് ശാരീരികമായി വളരെ ആസ്തമ, ബ്രീത്തിങ് പ്രോബ്ലം ഉള്ളവർക്ക് അല്ലെങ്കിൽ അപസ്മാരമുള്ളവർക്കൊക്കെ ശാരീരികമായ ക്ലേശങ്ങൾ ധാരാളം വരാം. ഹൃദയത്തിന് സമാധാനത്തിന് അനാഹത ചക്രത്തെ ആക്റ്റീവാക്കുന്നത് ഈ വാരം വളരെ നല്ലതാണ്. നന്ദി, നമസ്കാരം.